ഇന്നുണ്ടല്ല നമ്മ നോമ്പുറിക്കാൻ പോകുന്നത് ഷെയ്ഖ് ഖലീഫ മോസ്കിലാണ് കേട്ടോ. അല്ലേ ഇല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഒരു പള്ളിയിൽ പോയിട്ട് നോമ്പുറിക്കാൻ പോകുന്നത്. അതിൻ്റെ എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും എൻ്റെ മുഖത്തുണ്ട് കേട്ടാ. ബാങ്കില്ലേ ഏകദേശം ആറ് ഇരുപത്തിയഞ്ച് ആ ടൈമാട്ടോ കൊടുക്കൽ. പിന്നെ നമ്മൾ നേരത്തെ ആട്ടോ കുറച്ച് ഇറങ്ങിനി, അഞ്ചരയൊക്കെ ആകുമ്പം ഇറങ്ങിയിട്ടുണ്ടായിനി. എൻ്റെ റൂമിൽ നിന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനേ ഇല്ലു. ബസ്സിലാണെങ്കിൽ രണ്ട് സ്റ്റോപ്പ് ചെയ്തപാട് നേരെ നമ്മളെ പള്ളീൻ്റെ മുമ്പിൽ തന്നെ ഇറക്കൂട്ടാ. നമ്മ എനിക്ക് വരുമ്പില്ലേ ബസ്സിലാണ് വന്നിട്ടുണ്ടായിനി. നോമ്പല്ലേ ഇങ്ങനെ വെയിലിന് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബസ്സിലിറങ്ങിയതാണ്. പക്ഷെ വന്നത് കുറച്ച് നേരത്തെ ആയിപ്പോയി. ആൾക്കാരെല്ലാം വരുന്നത്രേ. മെയിൻ ഉദ്ദേശം നോമ്പ് മുറിക്കലല്ല കേട്ടാ. ഞാൻ ഈ പള്ളിയിൽ ഇതുവരെ ഉള്ളിൽ കയറിയില്ല. ഇവർ നിസ്കാര ടൈം ആ ടൈം മാത്രമേ കാണിച്ചു കൊടുക്കുള്ളൂ. അതുകൊണ്ട് എനിക്കങ്ങനെ വരാനും പറ്റിയിട്ടില്ല. ഫസ്റ്റ് വരുന്ന ആക്കില്ലേ ഇവിടുന്ന് ഒന്നും തിരിയുന്നില്ല കേട്ടാ. ഇവിടെ എൻട്രൻസ് തന്നെ കുറേ ഉണ്ട്. ഏലാ പോകേണ്ടതെന്നും ഏലാ ഇറങ്ങേണ്ടതെന്നും ഒന്നും മനസ്സിലാവില്ല. അത്രക്കും നടക്കാനുണ്ട്. എല്ലാവരും ഇങ്ങനെ നടക്കുന്ന പോലെ അമ്മ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോഴവിടെ മറ്റേ അബുദാബി പള്ളിയിൽ കയറുന്നത് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിന് കേട്ടാ. സ്ത്രീകളെ ബാഗെല്ലാം ചെക്ക് ചെയ്ത് ഫോണ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ അകത്ത് കയറ്റിയിട്ടുണ്ടായിനി. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങ് അകത്ത് കയറിയിട്ടാ. അപ്പോഴതാ ഇത് ശരിക്കും നമ്മളെ അബുദാബിയിലെ പള്ളിയില്ലേ അതേ രൂപം കേട്ടോ അതിൻ്റെ. ഇങ്ങനെ ഈ ഉള്ളി സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ഈ ഏരിയ ശരിക്കും എനിക്ക് അതേ ഫീൽ പോലെ തോന്നി. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കണ്ടില്ലേ, ഏകദേശം അതേപോലെയല്ലേ ഇത് കാണുമ്പം. നല്ല വലുപ്പമുണ്ടായിന് കേട്ടോ ഈ പള്ളി. അബുദാബി പള്ളീൻ്റെ അത്ര എത്തൂല, എന്നാലും നല്ല ആൾക്കാർക്ക് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ നിസ്കരിക്കാൻ പറ്റിയ നല്ല വലുപ്പമില്ല പള്ളി തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മ വരുമ്പം കുറച്ച് നേരത്തെ ആയിപ്പോയി വന്നത്. ആ ബോക്സിൻ്റെ അടുത്തൊന്നും ആരും ഉണ്ടായിട്ടില്ല, കുറവാണ് ആൾക്കാരൊക്കെ ഉണ്ടായത്. ഇവർ ഏകദേശം പത്തായിരം പേർക്കാട്ടാ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ വരുമ്പം കുറച്ച് ആൾക്കാരുണ്ടായിട്ടു. പിന്നെ മഗ്‌രിബിൻ്റെ ടൈം ആകുമ്പോഴേക്കും കണ്ടില്ലേ ഏകദേശം എല്ലാ സ്ഥലവും ഫുള്ളായി വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാപ്പൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പത്തായിരം ആൾക്കാരും എത്തിയിട്ടുണ്ടെന്ന്. സ്ത്രീകൾക്കും ഫാമിലിക്കൊക്കെ വേറെ സ്പേസ് ആട്ടാ. നമ്മ ഫാമിലി ആയതുകൊണ്ട് തന്നെ നമ്മ ഇവിടെ ആയിരുന്നത്. ആണുങ്ങൾക്ക് വേറെ ഉണ്ട് അപ്പുറം തന്നെ. നേരത്തെ വന്നിരുന്നോണ്ട് തന്നെ ബോറടിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ടായിനി. പിന്നെ വീട്ടിൽ നിന്നില്ലേ എപ്പോമോ വീട്ടിൽ നിന്ന് ഒരേപോലെയല്ലേ നോമ്പുറിക്കുന്നത്. അപ്പം ഇങ്ങനെ പുറത്ത് വന്നിട്ട് നോമ്പുറിക്കുമ്പോൾ എന്തോ ഒരു പാങ്ങാന്ന് കേട്ടോ. നല്ലൊരു റിലാക്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. പിന്നെ ഇത് അവർ നല്ല വലിയൊരു ബോക്സായിട്ട് നമുക്ക് തന്നിനി. നല്ല നല്ലോണം ഐറ്റംസ് ഉണ്ടായിനി. ഇതിപ്പോൾ ഡേറ്റ്സിൻ്റെ കുട്ടി ബോക്സ് അതിൻ്റെ ഉള്ളിലുണ്ടായിനി. അതിലൊരു ആറെട്ട് പീസ് ഉണ്ടായിട്ടാ, കറക്റ്റ് ഞാൻ എണ്ണിയിട്ടില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ജ്യൂസ്, അത് ഓരോരാൾക്ക് ഓരോന്ന് ഓറഞ്ച്, അങ്ങനെ ഓരോരോ കവറിൽ ഓരോരോ ജ്യൂസാട്ടാ ഉള്ളത്. പിന്നെ ലബനപ്പ്, ലബനപ്പ് ഇവിടെ നിർബന്ധമാണ് എല്ലാവർക്കും. നോമ്പ് മുറിച്ച് ചെയ്താൽ ഇത് കുടി കുടിക്കാണ്ട് പറ്റൂല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വാട്ടറും കൂടി ഉണ്ടായിന് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ എന്താ നോക്കാൻ, ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തുറന്നു നോക്കീന് കേട്ടോ. അത് ബോറടിക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന സാധനമൊന്നും ഉണ്ടല്ലോ, എനക്കൊരു സാധനം ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് അറിയാം ഇതിൻ്റെ മുമ്പേ ഇതിൻ്റെ ടേസ്റ്റ്, ഇവിടെയുള്ള ഫുഡിൻ്റെ ടേസ്റ്റ് എങ്ങനെ അറിയാം. ഫുഡിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടും വെറുതെ നല്ലൊരു രസമല്ലേ, എപ്പം ഒരുപോലെ നോമ്പുറിക്കാൻ ഒരു പാങ്ങില്ലല്ലോ. അതുകൊണ്ട് വന്നതാ. അമ്മ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ വന്ന് തിന്നാൻ പറ്റൂല എന്നില്ലേ തന്നെ. അതിൽ അത്യാവശ്യം കുറേ ഈ ഇല്ലേ അറബിക് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കില്ലേ എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഫുഡാണ് കേട്ടോ അറബി അറബിക് ഫുഡും. എനിക്ക് കുറച്ച് മസാലയും എരിവും ഉപ്പും ഒക്കെ വേണം. ഇത് ഇങ്ങനെ വലിയ ഒന്നും, പക്ഷെ നല്ല ഹെൽത്തിയാണ് കേട്ടോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന പോലെയല്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സാമ്പാർ പോലത്തെ ഒരു വെജിറ്റബിൾ കറിയും ഉണ്ടായിനി. ആ കറിയും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ സലാഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്നുമില്ല, കുറച്ച് കട്ട് വെജിറ്റബിൾ കട്ട് ചെയ്ത് അത്രയേ ഉള്ളൂ, അതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. അതുകൊണ്ട് ആ സലാഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. ഇതിൻ്റെ കൂടെ തന്നെ ആപ്പിളും ഒരു റോബസ്റ്റ് പഴവും പിന്നെ കഴിക്കാനുള്ള സ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അങ്ങനെ ബാങ്കെല്ലാം കൊടുത്ത് അതൊക്കെ എല്ലാവരും കഴിച്ച്, ചില ആൾക്കാർ കഴിച്ച് ചില ആൾക്കാർ ബോക്സോടെ ആയിട്ട് എല്ലാവരും എടുത്തു കൊണ്ടുപോയത്. അത് വേസ്റ്റാക്കുന്നത്, ഇവരെന്തായാലും അത് കളയും. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ കളയാൻ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എടുത്തിട്ടുണ്ട്, എല്ലാവരുടെ കയ്യിലും ഈ ബോക്സ് ഉണ്ടായിന് കേട്ടാ. ആരും അങ്ങനെ കളഞ്ഞിട്ട് വന്നിട്ടില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും നിസ്കരിക്കാനാണ് കേട്ടോ പോകുന്നത്. നിസ്കരിക്കാനും ഒള്ളോ എടുക്കേണ്ട സ്ഥലം പരതി പരതി ഒരു വിധായിനി. ലാസ്റ്റ് അങ്ങ് ദൂരെയൊക്കെ കാണിച്ചത്. അവിടെ പള്ളിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഉണ്ട്, അത് പൂട്ടിയിട്ടിട്ടോ ഇല്ല. ഇതിങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരുന്നോണ്ട് അവരിപ്പം പൂട്ടിയിട്ടിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കണം അപ്പോൾ ഈ നിസ്കരിക്കുമ്പോൾ ഈ ബോക്സും കാര്യങ്ങളൊക്കെ എന്താക്കൽ നോക്കില്ലേ, എല്ലാവരുടെ കയ്യിലും കൊട്ടയിലായിട്ടും ബോക്സിലായിട്ടും ഒക്കെ സാധനം. ആരും അങ്ങനെ അധികം നോമ്പ് മുറിക്കുമ്പോൾ കഴിക്കാൻ നിന്നിട്ടില്ല. എല്ലാവരും ജസ്റ്റ് ഒരു ബോക്സ് പൊട്ടിച്ചിട്ട് എല്ലാം വേണ്ടത്ര മാത്രം ജസ്റ്റ് ഒന്ന് കഴിച്ചതേ ഇല്ലൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ എടുത്ത് നടക്കുക തന്നെ ചെയ്യുന്നത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റായി വന്നോണ്ട് തന്നെ എനിക്ക് ഒള്ളു കൊടുക്കേണ്ട സ്ഥലമൊന്നും തിരിയുന്നില്ല. അതാണ് കേട്ടോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കുന്ന ഒള്ളു കൊടുക്കുന്ന സ്ഥലം പരതിയെടുത്ത. ചില ആൾക്കാരില്ലേ വീട്ടിൽ നിന്ന് തന്നെ ഒള്ളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിനി. പിന്നെ നോമ്പുറിക്കാൻ ഇരിക്കുന്നതിന് മുന്നേ ഒള്ളു കൊടുക്കായിരുന്നു. അത് നമുക്ക് ഫസ്റ്റായി വന്നോണ്ടൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ നമ്മൾ നോമ്പുറിക്കാൻ ഇരിക്കുന്നിടത്ത് തന്നെയാണ് വാഷ്റൂമൊക്കെ ഉണ്ടായിനി. അത് കുറച്ച് അങ്ങോട്ട് പോകണം. ഇതിപ്പോൾ നമ്മൾ കുറേ നടന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്. ഫസ്റ്റ് വരുന്നവർക്കില്ലേ കുറച്ച് വഴിയൊക്കെ കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. നമുക്കുണ്ടായിനിങ്ങനെ നമ്മങ്ങനെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നടക്കാൻ തുടങ്ങി. നമ്മൾ തിരിച്ചു പോയത് നടന്നിട്ടാണ് കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എടുത്തിട്ടുണ്ടായിനി നടക്കാൻ വേണ്ടിയിട്ട്. ആൾക്കാർക്ക് കുറേ ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പം ഇങ്ങനെ നടന്നിട്ട് പോകാൻ നല്ലൊരു രസമാണല്ലോ.
അങ്ങനെ ആദ്യമായിട്ട് ഞാനില്ലേ ഒരു പള്ളിയിൽ പോയിട്ട് നോമ്പ് പറിച്ചിട്ട് വന്ന് അതിൻ്റെ എല്ലാവിധ സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. പക്ഷെ എനിക്ക് അവിടുത്തെ ഒരു ഫുഡും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു ഈത്തപ്പായം മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടു, വേറെ ഒന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെനിക്ക് മുമ്പേ അറിയാം, എന്നാലും ഒരു രസമല്ലേ ഇങ്ങനെ ചേഞ്ച്, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്തെങ്കിലുമായിട്ടൊരു കമൻറ്റ് ഇടണേ, മറന്നക്കല്ല കേട്ടോ. എന്നാൽ ഓക്കെ, വീണ്ടും കാണാം.